നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നലെ ഒരല്പം സ്പീഡ് കൂടിപ്പോയി എന്ന് പറഞ്ഞു പ്രീത ചേച്ചിയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത് എറണാകുളത്ത് നിന്ന്. അപ്പോൾ ഇന്ന് ഞാൻ സ്പീഡ് കുറച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിക്കണേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എല്ലാവർക്കും അറിയാലോ, മമ്മിയൂരമ്പലത്തിൻ്റെ തെക്ക് വശത്തുള്ള ആ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. പുറകിലായിട്ട് നിങ്ങൾക്ക് മമ്മിയൂരമ്പലം കാണുന്നുണ്ടായിരിക്കും. ഇന്ന് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്ത നിയുക്ത മേൽശാന്തിയായിട്ടുള്ള ബ്രഹ്മശ്രീ ശ്രീ മധുസൂദനൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ തരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ കാണാൻ പോയതായിരുന്നു ഞങ്ങൾ രണ്ടുപേരും, വിഷ്ണുവും ഞാനും. ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം 2 മണിയായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അമ്പലനടയിലേക്ക് പോയി പിന്നെയും ഷൂട്ട് ചെയ്യാൻ കൂടുതൽ വൈകി കഴിഞ്ഞാൽ എത്താൻ നേരം വൈകുമല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ചെറിയൊരു ഓഫീസ് ഈ ഒരു മമ്മിയൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ആ ഓഫീസിനടുത്ത് വെച്ച് തന്നെയാവാം വേഗം ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇവിടെ ഇന്നത്തെ ലൊക്കേഷൻ ഇങ്ങോട്ടാക്കിയത്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ അതിവിശേഷമായിരുന്നു ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയുടെ അലങ്കാരം. കാരണം ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ അടുത്തൊരു കുടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഗുരുവായൂരപ്പൻ വെണ്ണക്കുടം ആസ് യൂഷ്വൽ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ വെണ്ണക്കുടം വെണ്ണ കഴിക്കായിരിക്കുന്നു, കൈ രണ്ടും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണയൊക്കെ എടുത്ത് കഴിക്കുകയായിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്നെക്കൊണ്ട് ചോദിപ്പിക്കാൻ തോന്നിയതായിരിക്കും അവിടെ നിൽക്കുന്ന ആ കാവൽക്കാര അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു എന്താ അലങ്കാരം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ മേൽശാന്തി തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ എനിക്കറിയാവുന്നതല്ലേ, ഈ അതും ഇതും തമ്മിൽ ഞാൻ അലങ്കാരം എന്താണെന്നാ ചോദിച്ചത്, അദ്ദേഹത്തിന് കേട്ടില്ലാവോ എന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് കാരണം ആ മേൽശാന്തി തെരഞ്ഞെടുപ്പ് ഭഗവാൻ ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്തതാണ്. ഭഗവാന്റെ അടുത്തിരിക്കുന്നത് വെള്ളിക്കുംഭമാണെന്നും ഭഗവാൻ അവിടെ ഇരുന്ന് മേൽശാന്തി ആരാണെന്ന് നോക്കുകയാണെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിക്കും നോക്കിയപ്പോഴാണ് ഭഗവാന്റെ കയ്യിൽ ഒരു ചെറിയ കടലാസ് പോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു ഗുരുവായൂരപ്പൻ. എൻ്റെ അടുത്ത മേൽശാന്തി ആരാണ്, എന്നെ അടുത്ത 6 മാസക്കാലം ആരാണ് യശോദമ്മയെ പോലെ ഒരുക്കുന്നതെന്ന് നോക്കി വായിച്ച് രസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുവായൂരപ്പനായിരുന്നു. പടിഞ്ഞിരിക്കുകയായിരുന്നു. അടുത്ത് വെണ്ണക്കുട ഒരു കുടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ എന്നോട് ചോദിക്കുകയാണ്, ഈ സവിതയ്ക്ക് എന്താ ഇപ്പോഴും എൻ്റെ അടുത്തൊരു കുടം കണ്ട അപ്പം ഞാൻ വെണ്ണ കട്ട് തന്നെയാണെന്നാണോ അതിൻ്റെ അർത്ഥം എന്നാണ് ഭഗവാൻ ചോദിക്കണേ. അല്ല, കള്ളകൃഷ്ണനല്ലേ, നമ്മൾ അങ്ങനെയല്ലേ ശീലിച്ചിരിക്കണേ. അപ്പം ഞാൻ ഭഗവാനോട് പറഞ്ഞു സോറി സോറി, ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു തെറ്റുപറ്റിയതാണ്, വെണ്ണക്കുടം അല്ലാന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് എനിക്കൊന്നും കൂടെ കൺഫേം ചെയ്യാൻ പറ്റി കേട്ടോ. അടുത്ത് വന്ന് ശരിക്കും നന്നായി കാണാൻ സാധിച്ചു. അപ്പോൾ ഭഗവാന്റെ കയ്യിൽ തന്നെ ഭഗവാൻ ഇങ്ങനെ ആ ഒരു ഷീട്ട് എടുത്ത് പിടിച്ച് നോക്കി വായിക്കുന്നതായിട്ടായിരുന്നു, വായിച്ച് നമ്മളെ കേൾപ്പിക്കുന്നതായിരുന്നു. കാരണം ഭഗവാന്റെ കണ്ണ് നമ്മളിലേക്കായിരുന്നു. ഭഗവാൻ അപ്പം വായിച്ച് കേൾപ്പിക്കുകയാണ്, അടുത്ത എൻ്റെ മേൽശാന്തി ഇന്ന ആളാണ് കേട്ടോ, നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ എൻ്റെ മേൽശാന്തി ആരാണ് എന്നുള്ള ഭാവമായിരുന്നു ഗുരുവായൂരപ്പന്. പടിഞ്ഞിരിക്കുകയായിരുന്നു, ഉണ്ണികൃഷ്ണനായിരുന്നു. നമുക്ക് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ തോന്നും കേട്ടോ, ശരിക്കും അത്രയ്ക്ക് സുന്ദരനായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശ്വാസം മുട്ടലിന് നമ്മൾ കയർ വഴിപാടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ ഉദരസംബന്ധമായിട്ടുള്ള രോഗത്തിന് എന്താണെന്ന് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മുമ്പ്. ഭാഗ്യ കേൾക്കാഞ്ഞിട്ടാണ്. നമ്മൾ നിവേദ്യം ഷീട്ടാക്കിയാൽ മതി, ഗുരുവായൂരപ്പനെ നിവേദ്യം ഷീട്ടാക്കിയാൽ മതി എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ. പിന്നെ എന്ത് രോഗശാന്തിക്കാണെങ്കിലും കൃഷ്ണനാട്ടം കളിയിലെ കാളിയമർദ്ദനം ഷീട്ടാക്കണം എന്നാണ് പറയുക. അതല്ലാതെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഇന്നതിന് ഇന്നത് എന്നുള്ള രീതിയിൽ പറയുമ്പോഴാണ് നമ്മൾ പറയുമ്പോൾ ഈ ഉദര സംബന്ധമായിട്ടുള്ള അസുഖത്തിന് നിവേദ്യം ഷീട്ടാക്കിയാൽ മതി എന്ന് പറയണത്. ഇപ്പോൾ എനിക്ക് രണ്ട് സൈഡിൽ നിന്ന് ചീത്ത കിട്ടുന്നുണ്ട്. അവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പറയും നിങ്ങളിങ്ങനെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണോ ചോദിക്കുന്നുണ്ട്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ എന്നോട് പറയുന്നുണ്ട്, കുട്ടിക്കാരൻ ഇവിടെ ഇങ്ങനെ വഴിപാട് വന്നിട്ട് എനിക്ക് എടുത്ത് മാറ്റിയിട്ട് കൈ കഴിച്ചു എന്നൊക്കെ ഓരോ കാവൽക്കാർ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അറിയാത്ത ആൾക്കാരല്ലേ, അവർക്ക് പറഞ്ഞു കൊടുക്കുകയല്ലേ വേണ്ടേ നമ്മൾ, അങ്ങനെയല്ലേ വേണ്ടേ, അങ്ങനെയല്ലേ. അടുത്ത ചോദ്യം, സുമിത സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ കളഭാലങ്കാരം എപ്പോൾ വന്നാലാണ് കണ്ടു തൊഴാൻ സാധിക്കുക എന്ന്. ഗുരുവായൂരപ്പന് എപ്പോഴും കളഭം കൊണ്ട് അലങ്കാരമുണ്ട്. രാവിലെ തുറക്കുന്ന സമയത്ത് തലേ ദിവസം ഉച്ചപൂജയ്ക്ക് എങ്ങനെയാണോ ഒരുങ്ങിയിരിക്കുന്നത് അങ്ങനെയാണ് ഗുരുവായൂരപ്പൻ നിൽക്കുന്നത്. അവിടെ നിങ്ങളുടെ അഭിഷേക സമയത്ത് മാത്രമാണ് അലങ്കാരങ്ങൾ മാറ്റുന്നത്. അഭിഷേകമില്ലാത്ത സമയത്ത് ഗുരുവായൂരപ്പൻ്റെ തിരുമുഖം മാത്രമായിട്ട് ചന്ദനം ചാർത്തിയിട്ടുണ്ടാവും. അപ്പം നമ്മളെ നോക്കി ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഭഗവാന്റെ കഴുത്തിൽ മാലകൾ ഉണ്ടായിരിക്കും, കാതിൽ കുണ്ടലങ്ങൾ ഉണ്ടായിരിക്കും, അരമണി ഉണ്ടായിരിക്കും, കിങ്ങിണി ഉണ്ടായിരിക്കും, കാലിൽ കൊലുസുണ്ടായിരിക്കും. പക്ഷേ പട്ടുകോണകം മാത്രമായിരിക്കും വേഷം. പട്ടുകോണകം മാത്രമല്ല, അരയിൽ ഇങ്ങനൊരു പട്ട് കൊണ്ട് ഇങ്ങനൊരു ചുറ്റലുണ്ടായിരിക്കും. മുഴുവനായിട്ട് മുണ്ട് പോലെ ഉടുത്തതായിരിക്കില്ല, വെറുതെ ഒരു കെട്ട്, ഒരു അരക്കെട്ടും കൂടെ കെട്ടാറുണ്ട് ഭഗവാൻ. കയ്യിൽ ഓടക്കുഴലും കദളിപ്പഴവും താമരപ്പൂവും ഒക്കെ പിടിച്ച് നിൽക്കുന്ന രൂപങ്ങളായിട്ട് ഉണ്ടാവാറുണ്ട്. അത് ഈ ഉഷപൂജയ്ക്ക്, അതുപോലെ പന്തീരടി പൂജയ്ക്ക് ഒക്കെ ആ അലങ്കാരമാണ് ഉണ്ടാവുക. പക്ഷെ ഭഗവാന്റെ മുഴുവനായിട്ടുള്ള കളഭച്ചാർത്ത് വരുന്നത് ഉച്ചപൂജ സമയത്താണ്. ആ സമയത്താണ് ഈ ഒരു കളഭാലങ്കാരങ്ങളൊക്കെ വർണ്ണിക്കാൻ ശ്രീകുമാരേട്ടനൊക്കെ വർണ്ണിക്കണേ കേട്ടിട്ടില്ലേ? അത് ഉച്ചപൂജ നട തുറന്ന സമയത്തുള്ള രൂപങ്ങളാണ് കേട്ടോ. മത്സ്യാവതാരമായിട്ട്, വാമനമൂർത്തിയായിട്ട്, കുറൂരമകലത്തിൽ അടച്ച ഉണ്ണികൃഷ്ണനായിട്ട്, ഗജേന്ദ്രമോക്ഷമായിട്ട്, രുക്മിണി സത്യഭാമമാരോട് കൂടിയിട്ട്, അങ്ങനെ അനവധി അനവധി രൂപങ്ങളിൽ ബലരാമനും കൃഷ്ണനും ഒക്കെ ആയിട്ടും അതുപോലത്തെ രൂപമാണ് ഞാൻ ഇന്ന് രാവിലെ, ഇന്ന് കുറച്ച് മുമ്പ് പറഞ്ഞത് ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം മേൽശാന്തി തിരഞ്ഞെടുപ്പായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഉച്ചയ്ക്കാണ് ഗുരുവായൂരപ്പനെ അലങ്കരിക്കുക. ആ അലങ്കാരം പിറ്റേ ദിവസം nirmalyam വരെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചപൂജ തൊഴുത് ഉച്ചയ്ക്ക് തൊഴാൻ സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരം 4:30 നട തുറക്കുമ്പോൾ തൊഴാൻ പറ്റിയാലും മതി, ദീപാരാധന തൊഴുതാലും മതി, അത്താഴപൂജ തൊഴുതാലും മതി, അതല്ലെങ്കിൽ പിറ്റേ ദിവസം nirmalyam തൊഴുതാലും മതി കേട്ടോ. അത്രയും നേരം ഗുരുവായൂരപ്പൻ അതേ അലങ്കാരത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അടുത്ത ചോദ്യം, ഗീതാ നേഹ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ രാവിലെ തൊട്ട് അത്താഴപൂജ വരെയുള്ള നിവേദ്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞ് തീരുമോ എനിക്കറിയില്ല. രാവിലെ ഭഗവാന് nirmalyam കഴിഞ്ഞ് vakacharth ഭഗവാന്റെ കുളി കഴിഞ്ഞ ആ സമയത്ത് ഏറ്റവും ആദ്യം മലര് നിവേദ്യമാണ്. അത് മലരും ശർക്കരയും കദളിപ്പഴവും കൂടിയിട്ടാണ് നേദിക്കുക. നാളികേരക്കൊത്തും കൂടി ഉണ്ടാവും. അങ്ങനെയാണ് ഭഗവാന്റെ രാവിലത്തെ ആദ്യത്തെ നിവേദ്യം വരുന്നത്. പിന്നെ ഉഷ നിവേദ്യമുണ്ട്. പിന്നെ ഭഗവാന് നെയ്പായസ നിവേദ്യമുണ്ട്, ഉഷ നിവേദ്യമുണ്ട്. ഉഷ നിവേദ്യം കഴിഞ്ഞാൽ ശർക്കര പായസവും നേദ്യവും ഒക്കെ കൂടിയിട്ടാണ് ആ രാവിലത്തെ നിവേദ്യം വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പന്തീരടി പൂജയ്ക്ക് ഭഗവാന് നിവേദ്യവും അതുപോലെ പാൽപ്പായസവും ഒക്കെ നിവേദിക്കലുണ്ട്. പിന്നെ ഉച്ചപൂജയുടെ നിവേദ്യം. ഉച്ചപൂജയ്ക്ക് ഇതുപോലെ സദ്യയാണ് ഭഗവാന്. കാളനോട് കാളൻ, അതുപോലെ കാളൻ നിവേദ്യച്ചോറ്, അതുപോലെ വറുത്തുപ്പേരി, ഉപ്പുമാങ്ങ എല്ലാം ചേർത്തിട്ടുള്ള ഭഗവാന്റെ ആ ഉച്ചയ്ക്കുള്ള നിവേദ്യം. അതിന് 3 കൂട്ടം പ്രഥമനുണ്ട് ഭഗവാന്. പാൽപ്പായസം, അതുപോലെ തന്നെ 4 കൂട്ടം പ്രഥമനുണ്ട് കേട്ടോ. പഴപ്രഥമനും പാൽപ്പായസവും ഇരട്ടി പായസവും പാലട പ്രഥമനും, 4 കൂട്ടം പ്രഥമനോട് കൂടിയിട്ടുള്ള ഉച്ചയ്ക്കുള്ള ഭഗവാന്റെ നിവേദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 4:30-ക്ക് നട തുറക്കും. പിന്നെ ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജയാണ്. അത്താഴപൂജ സമയത്തും ഭഗവാന് അപ്പം, അട, അവില് തുടങ്ങിയതെല്ലാം നേദിക്കും. ഒപ്പം ഈ ഒരു നിവേദ്യവും കാളനും ഒക്കെ ആ സമയത്തും ഉണ്ട് കേട്ടോ. ഭഗവാന് രാത്രിയിൽ നിവേദ്യമുണ്ട്, ഒപ്പം അപ്പം, അട, അവില് ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് വിട്ടുപോയത് തൃമധുരം കൂടി നേദിക്കും കേട്ടോ ഉച്ചയ്ക്ക്. അതും കൂടെ ഉണ്ട് ഭഗവാന്റെ നിവേദ്യങ്ങളായിട്ട്. ഇതൊക്കെ ഭക്തജനങ്ങൾക്ക് ഇരട്ടി പായസം, അടപ്രഥമൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഭഗവാനെ നിവേദിക്കുന്നതെല്ലാം നമ്മൾ അടപ്രഥമനല്ല, പഴപ്രഥമൻ, പഴപ്രഥമൻ ഒഴികെ ബാക്കി നമുക്കെല്ലാം ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ എല്ലാ നിവേദ്യ സാധനങ്ങളും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. അതുപോലെ വെണ്ണ, പഴം, പഞ്ചസാര ഇതൊക്കെ ഭഗവാന് നേദിക്കുന്നതാണ് കേട്ടോ. വെണ്ണയുണ്ട്, പഴം പഞ്ചസാരയുണ്ട്, പാലഭിഷേകത്തിൻ്റെ, അത് പിന്നെ അഭിഷേകത്തിൻ്റെ പാലാണ് കേട്ടോ. അഭിഷേകത്തിൻ്റെ പാലഭിഷേകവും നമുക്ക് വാങ്ങാൻ സാധിക്കും. എല്ലാം ഭക്തജനങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഗുരുവായൂരപ്പനെ ചാർത്തുന്ന കളഭമാണ്. കളഭവും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. പിന്നെ വനമാല, ഉണ്ടമാല എന്നറിയപ്പെടുന്ന ആ വനമാലയും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം അജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞിന് ചോറ് കൊടുക്കുമ്പോൾ എത്ര പേർക്ക് കൂടെ കയറാൻ അകത്തേക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാണ്ട് കടക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. 2 പേർക്ക്, കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രം ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാം. പ്രത്യേകം വരിയുണ്ട്. അത് 1 വയസ്സ് വരെ ചോറ് കൊടുക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ. 6 മാസം വരെ ചോറ് കൊടുക്കുന്ന കുട്ടികൾക്കെന്നാണ് പറയുക. ഇപ്പോൾ കുട്ടികൾ അത്ര 1 വയസ്സ് വരെയും ചോറ് കൊടുത്ത കുട്ടികൾക്കാണെങ്കിലും കടത്തിവിടും. മുമ്പ് 2 വയസ്സ് വരെ കുട്ടികൾക്ക് ചോറ് കൊടുക്കുമ്പോൾ അങ്ങനെ കടത്തി വിടുമായിരുന്നു. പക്ഷെ അത് ഒരുപാട് പേര് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയെന്ന് തോന്നിയത് കാരണമായിരിക്കാം ഇപ്പോൾ ആ ചോറൂണിൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ചോറ് കൊടുക്കുമ്പോൾ മാത്രമാണ് അച്ഛനെയും അമ്മേനെയും കൂടി കൂടെ പ്രവേശിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്നാക്കിയിട്ടുണ്ട് കേട്ടോ.
ലക്ഷ്മി പ്രഭ ആർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വരനും വധുവും വിവാഹം നടക്കുന്ന, ഇപ്പോൾ ചോറൂണ് നടക്കുന്ന കുട്ടികളുടെ അച്ഛനും അമ്മയ്ക്കും കടന്ന് തൊഴാന്ന് പറഞ്ഞല്ലോ, ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അതേമാതിരി ഗുരുവായൂർ വെച്ച് വിവാഹം നടക്കുന്ന വധൂവരന്മാർക്കും കൂട്ടർക്കും ക്യൂ നിൽക്കാതെ തൊഴാൻ പറ്റുമെന്ന്. വധൂവരന്മാർക്ക് പോലും അകത്തേക്ക് പ്രവേശനം ഇല്ല കേട്ടോ. വിവാഹം കഴിക്കുന്നതിന് മുൻപാണ് അവരകത്ത് കടന്ന് തൊഴാൻ പാടുള്ളൂ. വിവാഹിതരായതിന് ശേഷം വധൂവരന്മാർ അതേ കോസ്റ്റ്യൂമോടുകൂടി അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും പാടില്ലല്ലോ. അങ്ങനെ ഇല്ല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക കൺസിഡറേഷനും ഈ കല്യാണം കഴിക്കാൻ വരുന്ന ആളുകൾക്കില്ല. ചോറ് കൊടുക്കാൻ വരുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെ ചോറ് കൊടുക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ അവർ ഈ ക്യൂ സംവിധാനത്തിലൂടെ അകത്തേക്ക് കടക്കണം എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികളല്ലേ, പെട്ടെന്ന് കരയും വാശി പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അവർക്ക് തിരക്കിലൊക്കെ കഴിച്ചു കൂട്ടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് അവരെ ഇങ്ങനെ പെട്ടെന്ന് കടത്തി വിടുന്നത് കേട്ടോ. വിവാഹം ചെയ്യാൻ വരുന്ന ആളുകൾക്ക് അങ്ങനത്തെ കൺസിഡറേഷൻ ഇല്ല. വിവാഹം കഴിഞ്ഞ ഉടനെ അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. കുറൂരമ്മയുടെ കണ്ണനെ എവിടെയാണെന്ന് ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വാതിലിൻ്റെ പുറത്തേക്ക് കിടക്കുന്ന വാതിലിൻ്റെ അടുത്ത് കുറൂരമ്മയുടെ മടിയിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനുണ്ടെന്ന്. ഒരു ഉണ്ണികൃഷ്ണനും കൂടി കുറൂരമ്മയുടെ കൂടെയുണ്ട് കേട്ടോ. അത് രമേശ് സുബ്രഹ്മണ്യൻ എന്ന ഭക്തനാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. അതായത് നമ്മൾ നാലമ്പലത്തിനകത്ത് ഗണപതിയുടെ അമ്പലം ഉണ്ടല്ലോ, ഗണപതിയുടെ അമ്പലത്തിന് പുറകുവശത്ത് പിൻവശത്ത് ഒരു ദശാവതാര തൂണുകളുണ്ടല്ലോ, അതിൽ നരസിംഹാവതാരത്തിൻ്റെ തൂണാവുന്നതിന് തൊട്ടടുത്തായിട്ട് എന്താ പറയുക, മറ്റൊരു സൈഡിൽ, ആ തൂണിൻ്റെ തന്നെ മറ്റൊരു സൈഡിലായിട്ട് കുറൂരമ്മ കലത്തിലിട്ട് അടയ്ക്കുന്ന ഉണ്ണികൃഷ്ണൻ തന്നെ ഉണ്ട് കേട്ടോ. കല ഇങ്ങനെ മൂടാനായിട്ട് നിൽക്കുന്ന കുറൂരമ്മയും അതിന് ചുവട്ടിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന ഉണ്ണികൃഷ്ണനും ഉണ്ട് കേട്ടോ. ഇനി പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളൂ. അടുത്ത ചോദ്യം രാജൻ നാരായണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, 1000 രൂപയുടെ നെയ്വിളക്കിന് പ്രസാദം എവിടെയാണ് ലഭിക്കുക? 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ ഒരാൾക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാണ്ട് അകത്ത് കിടക്കാൻ പറ്റുമല്ലോ. അവരുടെ ആ ഒരു ഷീറ്റിൽ സീൽ വെച്ച് കൊടുക്കും അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത്. ആ ഷീട്ട് വാങ്ങി എന്തായാലും കളയാതെ സൂക്ഷിക്കുക. അകത്ത് തൊഴുതതിന് ശേഷം പ്രസാദ കൗണ്ടറിൽ പോയാൽ അതിൻ്റെ പ്രസാദ കിറ്റ് കിട്ടും കേട്ടോ. സതി പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് സാരി എവിടെയാണ് സമർപ്പിക്കേണ്ടത്? സാരി മണ്ഡപത്തിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ സോപാനത്തിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ണാരത്തിൻ്റെ മുകളിൽ സമർപ്പിക്കാം. നിങ്ങൾ കൊണ്ടുവരുന്ന ഓരോ വസ്തുക്കളും അങ്ങനെ സമർപ്പിക്കാം കേട്ടോ. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ണാരത്തിൻ്റെ മുകളിലായിട്ട് സമർപ്പിക്കാം. അപ്പോൾ സാരി സമർപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും മറ്റു ഭക്തരുടെ ചോദ്യം. ഗുരുവായൂരപ്പനല്ലേ സാരിയൊക്കെ സമർപ്പിക്കാം, എന്ത് വേണമെങ്കിലും സമർപ്പിക്കാം. ഭക്തിപൂർവ്വം നമുക്ക് എന്ത് വേണമെങ്കിലും ഗുരുവായൂരപ്പന് കൊടുക്കാം കേട്ടോ. അതുല്യ അമ്മു എന്നൊരു ഭക്ത ചോദിച്ചിട്ട് പാൽപ്പായസം വഴിപാടിനെ കുറിച്ച് പറയുമെന്ന്. അതുല്യയുടെ പേര് ഞാൻ ഇടയ്ക്ക് തെറ്റിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, അമൃത അമ്മു എന്നൊക്കെ പറഞ്ഞിരുന്നു. സോറി കേട്ടോ അതുല്യ. അതുല്യ ചോദിച്ച ചോദ്യം പാൽപ്പായസം ഷീട്ടാക്കുമ്പോൾ എന്നൊക്കെയാണ് പാൽപ്പായസം കിട്ടുക. എല്ലാ ദിവസവും പാൽപ്പായസം ഉണ്ട് ഗുരുവായൂരപ്പന്. ഉച്ചപൂജയ്ക്കും ഉണ്ട്, പന്തീരടി പൂജയ്ക്കും ഉണ്ട്. മിനിമം ഏറ്റവും കുറഞ്ഞത് അര ലിറ്ററാണ്. 46 രൂപയാണ് കേട്ടോ അര ലിറ്റർ പാൽപ്പായസത്തിന്. 92 രൂപയ്ക്ക് 1 ലിറ്റർ പാൽപ്പായസമാണ് ചീട്ടാക്കുക. അത് നമ്മൾ വരുന്ന സമയത്തിനനുസരിച്ച് പന്തീരടി പൂജയ്ക്കുള്ള പാൽപ്പായസമാണെങ്കിൽ നേരത്തെ തന്നെ ചീട്ടാക്കണം, കാരണം നേരത്തെയാണ് പന്തീരടി പൂജ. അതല്ല ഉച്ചപൂജയുടെ പാൽപ്പായസമാണെങ്കിൽ പിന്നെ നമുക്ക് 10 മണി 11 മണി വരെയൊക്കെ കിട്ടും. ശരിക്കും ആദ്യം 10 മണി വരെയെന്ന് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ചധികം ഭക്തജനങ്ങൾ വരണ കാരണം കുറച്ചധികം പാൽപ്പായസം കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ ചെന്നാലും ചീട്ടാക്കാൻ പറ്റും കേട്ടോ ഉച്ച വരെയുള്ള സമയത്ത്. പിന്നെ അത്താഴ പൂജയ്ക്കും പാൽപ്പായസം ഉണ്ട്. അത് ചീട്ടാക്കണമെങ്കിൽ നേരത്തെ തന്നെ, അതായത് ഉച്ചയ്ക്ക് തന്നെ ചീട്ടാക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം 4-5 മണിക്ക് കൗണ്ടർ തുറക്കുന്ന സമയത്ത് തന്നെ ചീട്ടാക്കണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ. കണ്ണൂർ സ്വദേശിയായ ഡൽഹിയിൽ നിന്നൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, വനദുർഗയുടെ പുഷ്പാഞ്ജലി ഉണ്ടോ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവതിക്ക് വനദുർഗ പുഷ്പാഞ്ജലി ഉണ്ടോ എന്ന്. വനദുർഗ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ടല്ല, ഭഗവതിയമ്മയ്ക്ക് പുഷ്പാഞ്ജലി ഉണ്ട്. ഭഗവതിയമ്മേനെ ദുർഗാഭാവത്തിലാണ് രാവിലെ ദുർഗാഭാവത്തിലും അതുപോലെ വൈകുന്നേരം ഭദ്രകാളി ഭാവത്തിലുമാണ് കേട്ടോ ഭഗവതിയുടെ അമ്മയുടെ എല്ലാ പൂജകളും നിവേദ്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ദുർഗാ ഭഗവതിക്കുള്ള പുഷ്പാഞ്ജലിയാണ് അവിടെ നടക്കുന്നത് രാവിലത്തെ സമയം നമ്മൾ ഷീട്ടാക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളുമായിട്ട് നാളെ വീണ്ടും വരാം. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ മേൽശാന്തിയുടെ ഇൻ്റർവ്യൂ നമുക്ക് തരായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. താഴെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുറച്ച് പേര് പറഞ്ഞു നടക്കിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്, ഞങ്ങൾക്ക് എന്നും ഗുരുവായൂരമ്പലം കാണാമല്ലോ എന്ന്. പക്ഷേ പല ആളുകളും പറഞ്ഞു സൗണ്ടിന് ഒരുപാട് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് നടയിലാവുമ്പോൾ, അപ്പോൾ ശാന്തമായുള്ള അന്തരീക്ഷത്തിൽ തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു കേട്ടോ. രണ്ട് കൂട്ടരെയും ഒരുപോലെ തന്നെ സന്തോഷിപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ചില ദിവസങ്ങളിൽ നമുക്ക് ലൊക്കേഷൻ മാറ്റി വരാം, ചില ദിവസങ്ങളിൽ നമുക്ക് നടക്കിൽ നിന്ന് ഷൂട്ട് ചെയ്യാം. ഒക്കെ ഗുരുവായൂരപ്പൻ തീരുമാനിക്കണ പോലെയെന്ന് വിചാരിക്കണു. അപ്പം നാളെ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. നന്ദി.